Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹൽവ റെസിപ്പിയുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പഴുത്ത പഴം ഉപയോഗിച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ സ്വാദിഷ്ടമായി വളരെ ഈസിയായി തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. നന്നായി പഴുത്ത ആറ് പാളയംതോടൻ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് ഒരു വലിയ ജാറിലിട്ട് കൊടുക്കാം. പാളയംതോടൻ പഴത്തിന് പകരം ചെറുപഴം അല്ലെങ്കിൽ മറ്റേത് വാഴപ്പഴമായാലും മതി. ഇതുപോലെ നന്നായി പഴുത്തതായിരിക്കണം. ഈ സമയം ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എല്ലാ പഴവും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ നിറയെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി അരച്ചെടുക്കാം. ഇതുപോലെ ഇതുപോലെ നന്നായി അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരു കട്ട ശർക്കര ഇട്ട് അരക്കപ്പ് വെള്ളം ചേർത്ത് ലോ ഫ്ലെയിമിൽ പാനിയാക്കിയെടുക്കാം. ശർക്കര പാനിയാകുന്ന സമയം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമാക്കി രണ്ട് സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നെയ്യൊന്ന് മെൽറ്റാവുമ്പോൾ അതിലേക്ക് ചെറുതായി പൊട്ടിച്ചെടുത്ത ബദാമും നട്ട്സും ചേർത്ത് ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്ന അതേ നെയ്യിൽ തന്നെ നമ്മൾ അരച്ചെടുത്ത പഴം മിക്സ് ആഡ് ചെയ്യാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ലോ ഫ്ലെയിം ആക്കുക. ആ നെയ്യിൽ തന്നെ പഴം വഴറ്റിയെടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയാണ് വഴറ്റിയെടുക്കേണ്ടത്. ഞാൻ ആദ്യം ചേർത്ത രണ്ട് സ്പൂൺ നെയ്യ് തന്നെയാണ് ഇതിനുപയോഗിക്കുന്നത്. കൂടുതൽ നെയ്യ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പഴം നന്നായി വഴണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചത് ഒരു സ്പൂൺ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്താണ് ശർക്കര പാനി ചേർക്കേണ്ടത്. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നല്ല കുറുകിയ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശർക്കര പാനിയാക്കാൻ ഞാൻ കുറച്ച് വെള്ളമാണ് ആഡ് ചെയ്തത്. കൂടുതൽ വെള്ളം ആഡ് ചെയ്ത് പാനി ലൂസായി പോയാൽ നമ്മൾ കൂടുതൽ നേരം വഴറ്റേണ്ടി വരും. അതുകൊണ്ടാണ് വെള്ളം കുറച്ച് ചേർത്തത്. ശർക്കരയും പഴവും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കശുവണ്ടി പരിപ്പും ബദാമും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹലുവ പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന പരുവമായിട്ടുണ്ട്. പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിൽ നന്നായി നെയ്യ് പുരട്ടിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സോഫ്റ്റായ പഴം കൊണ്ടുള്ള ഹലുവ റെഡിയായിട്ടുണ്ട്. ഇനി ഹലുവയുടെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. വളരെ സോഫ്റ്റും സ്വാദിഷ്ടവുമായ ഈ ഹൽവ എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇനി നന്നായി തണുത്തതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഹൽവയുടെ സൈഡെല്ലാം ഇതുപോലെ ഇളക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഹൽവ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ഹൽവ നമുക്കിനി സെർവ് ചെയ്യാം. നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത നട്ട്സും ബദാമും ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിന് മുകളിലിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. വീട്ടിലുള്ള കുറച്ച് പഴം കൊണ്ട് എത്ര രുചികരമായ ഹൽവയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് thank you. നാളെ ഇതുപോലുള്ള ഈസി വെറൈറ്റി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.